ഹായ് ഫ്രണ്ട്സ്, വിഷ്ണു ശാലിനിയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിലെ ജയശ്രീയുടെ ദേഹത്ത് എല്ലാവരും ആഭരണങ്ങളൊക്കെ ഇട്ട് കൊടുക്കണേ. എന്നിട്ട് മണ്ഡപത്തിലിരുത്തും. ആ കുട്ടിയുടെ മുഖത്തൊട്ടും സന്തോഷമില്ല കേട്ടോ. തിരുമേനി പറയും, മുഹൂർത്തം തെറ്റുന്നതിന് മുന്നേ താലി കെട്ടിക്കോളൂ എന്ന് പറഞ്ഞ് അത് വരന്റെ കയ്യിൽ കൊടുക്കും. അവനത് വാങ്ങി കെട്ടാൻ തുടങ്ങുമ്പോ ജയശ്രീ എതിർക്കാം, വേണ്ട, വിനീതിന് എന്നെ ഇഷ്ടപ്പെട്ടിട്ടാണോ കല്യാണത്തിന് സമ്മതിച്ചത്, അതോ ഇവിടുന്ന് കിട്ടുന്ന സ്വർണം കണ്ടിട്ടാണോ? വിനീത് ആദ്യം ഞെട്ടും, ഇഷ്ടപ്പെട്ടിട്ട് തന്നെ. അപ്പൊ പിന്നെ സ്വർണം ഇല്ലെന്നറിഞ്ഞപ്പോ എന്നെ ഉപേക്ഷിച്ച് ഈ കല്യാണം വേണ്ടെന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോവാൻ നോക്കിയത് അതെന്തിനാ? വിനീതിനെ മറുപടിയില്ല. ജയശ്രീ പറയും, അപ്പോ വിനീത് ശരിക്കും ഇഷ്ടപ്പെട്ടത് എന്നെ, എന്റെ സ്വർണവും എനിക്കിപ്പോ കിട്ടിയ 10 ലക്ഷം രൂപയാണ്, അത് മാത്രമാണ് ഇപ്പൊ വിനീതിന് ആവശ്യം, അതിനുവേണ്ടി മാത്രമാ വിനീത് ഇപ്പോ ഈ കല്യാണത്തിന് സമ്മതിച്ചത്. ഇത് തീരുമ്പോ വിനീത് എന്നെ ഉപേക്ഷിക്കില്ലെന്ന് ആര് കണ്ടു? അതുകൊണ്ട് എനിക്ക് കല്യാണം വേണ്ട. ഇത് കേൾക്കുന്ന എല്ലാവരും ഞെട്ടും. ശാലിനിയുടെ മുഖത്ത് അത്രയ്ക്ക് വലിയ ഞെട്ടലൊന്നും ഇല്ല കേട്ടോ. അത് പറഞ്ഞ് ജയശ്രീ അവിടെ എഴുന്നേൽക്കുമ്പോ ആ കുട്ടിയുടെ അച്ഛൻ ചോദിക്കും, മോളെ എന്തൊക്കെയാ ഈ പറയുന്നത്? അച്ഛൻ എന്നോട് ക്ഷമിക്കണം, അച്ഛൻ ഈ അമ്മയുടെയും മോന്റെയും കാല് വരെ പിടിച്ചില്ല, എന്നിട്ട് ഇവര് സമ്മതിച്ചോ? ഇല്ലല്ലോ. ഇവര് സ്വർണത്തിനും പണത്തിനും വേണ്ടി എന്നെ കൊല്ലില്ലെന്ന് അച്ഛന് ഉറപ്പ് പറയാൻ പറ്റുമോ? പൊന്നും പണവും ആഗ്രഹിച്ചു വരുന്ന ഒരാളെ എനിക്ക് വേണ്ട. അങ്ങനെ ഒരാളെ അച്ഛൻ എനിക്ക് വരാനായി നോക്കേ വേണ്ട. ജീവിതകാലം മുഴുവൻ ഇങ്ങനെ കിടന്നാലും ഉപ്പും ചോറും മാത്രം തിന്ന് കിടന്നാലും അതിനൊരു അന്തസ്സുണ്ട് അച്ഛാ. ഈ ഒരു മറുപടി ശാലിനിക്ക് നല്ല സന്തോഷാവുന്നുണ്ട്. അതുപോലല്ല അച്ഛാ, ഇവരുടെയൊക്കെ വീട്ടിൽ പോയി ഒരിറ്റ് ചോറ് തിന്ന് അതിലൊരു 100 വറ്റിന് കണക്ക് പറയും. അപ്പൊ ശാലിനി ആ കുട്ടിയെ ചേർത്ത് പിടിച്ചിട്ട് പറയും, ഇവള് പറയുന്നതിലും കാര്യമുണ്ട്. എന്നിട്ട് ആ വിനീതിനോടും അമ്മയോടും ചോദിക്കും, അപ്പൊ പിന്നെ എന്താ നിങ്ങളുടെ തീരുമാനം? പെൺകുട്ടി വേണ്ടെന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഇനിയിപ്പോ ഇവിടെ നിൽക്കാൻ പോലും നിങ്ങൾക്ക് യോഗ്യത. ഇത് കേരളത്തിലെ മുഴുവൻ സ്ത്രീകൾക്കും വേണ്ടിയിട്ടുള്ള തീരുമാനം. ഇങ്ങനെ ഉറച്ച തീരുമാനം നമ്മുടെ നാട്ടിലെ പെൺകുട്ടികളെടുത്താൽ സ്ത്രീധനം എന്ന ആചാരം നമുക്ക് വേരോടെ പിഴുതു മാറ്റാൻ കഴിയും. സ്ത്രീധനത്തെ ചൊല്ലിയുള്ള മരണവും കുറയും. ഇതൊരു പാഠമാണ്, ഓരോ വ്യക്തിയുടെയും ഉള്ളറയിലേക്ക് ചെന്ന് ചെല്ലേണ്ട ഒരു പാഠം. ഇതിനായി ഇവിടെ തീ കൊളുത്തിന്നുള്ളൂ. ഇനി ആളി കത്തിക്കേണ്ട ചുമതല ഇവിടുത്തെ കല്യാണപ്രായമായ ഓരോ പെൺകുട്ടികളും ഏറ്റെടുക്കട്ടെ. ശാലിനി പറഞ്ഞു നിർത്തുമ്പോ ജയശ്രീ പറയും, വാച്ചാ നമുക്ക് ഇറങ്ങാം, എന്നെ നിർബന്ധിക്കരുത്. മോളെ എന്ന് വിളിക്കുമ്പോ എന്നെ നിർബന്ധിക്കരുത്. ഭാമയോട് പറയും, സത്യമേ നന്ദിയുണ്ട്. ശേഷം ശാലിനിയെ നോക്കി ശാലിനിയുടെ കൈ ഇങ്ങനെ മുറുകെ പിടിക്കും, ശാലിനി ശരിയാണെന്നുള്ള രീതിയിൽ. എന്നിട്ട് അവിടുന്ന് പോവാണ്. അങ്ങനെ ജയശ്രീ അമ്മയും അവിടുന്ന് പോകും. അച്ഛനിങ്ങനെ അവിടെ സങ്കടത്തിൽ നിൽക്കണേ, എന്ത് പറയണമെന്നറിയാതെ. ഇത് ശരിയാണെങ്കിലും പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റിയിട്ടില്ല. ഈ സമയം ശാലിനി പറയും, നീ മറ്റൊരു വിവാഹം ചെയ്യണം, ഇതിനേക്കാളും സ്ത്രീധനം കിട്ടുന്ന ഒരു പെൺകുട്ടിയെ കണ്ടെത്തി, ഇല്ലെങ്കിൽ ആ പെൺകുട്ടിയുടെ ശാപം കൂടെ കാണാൻ നിനക്ക്. ശേഷം ശാലിനി ഭാമയെ നോക്കി ഇങ്ങനെ ചിരിക്കുമ്പോ ഭാമയും ചെറുതായി ചിരിക്കും. അങ്ങനെ ശാലിനി അവിടുന്ന് പോവാ. വിനോദും അമ്മയും നാണം കെട്ട് നിൽക്കാ. പോവാ അമ്മേ. ഈ സമയം ശാലിനി പോകുന്നത് നോക്കി ഇങ്ങനെ സന്തോഷിച്ച് നിൽക്കുക ഭാമ. ശേഷം ഇവരെ നോക്കി ദേഷ്യത്തിൽ മുഖം തിരിച്ച് ഭാമയെ അവിടുന്ന് പോകും. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് നൂർജഹാന്റെ വീട്ടിലാണ്. അബൂബക്കർ കുറച്ച് ആൾക്കാരായിട്ട് സംസാരിക്കുകയാണേ. നിസീറിനെ കാണുന്നില്ലെന്നുള്ള വിവരം തന്നെയാ വിഷയം. ഇങ്ങനെ ഇത്രയും വലിയൊരു നാട്ടില് നിസീർ എവിടെയും ചെന്നിട്ടില്ല, അവനെക്കുറിച്ചൊരു വിവരവും ഇല്ലാതെ ഇത്രയും ദിവസോ അവനെ ആരെയും വിളിക്കാതെ ഇങ്ങനെയൊക്കെ നിൽക്കുവോ? അപ്പൊ അബൂബക്കർ പറയും, അവനെ അവസാനം എന്നെ വിളിച്ചിരുന്നോ, അങ്ങനെയല്ലേ നൂർജഹാൻ അവിടെ ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞത്. അവര് പറയും, എങ്കിൽ പിന്നെ നസീറിനെ നൂർജഹാൻ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഉണ്ട്, അതുകൊണ്ടാണല്ലോ എനിക്ക് അവിടെ ചെന്ന് ഇവളെ പിടിക്കാൻ പറ്റിയത്. പക്ഷേ ഇവളത് സമ്മതിച്ചു തരണ്ടേ? ഞാൻ എത്ര ചോദിച്ചിട്ടും ഇവള് സമ്മതിച്ചു തരുന്നില്ല. അതുകൊണ്ടാ ഈ വിവരം ഞാൻ നിങ്ങളെ അറിയിച്ചത്. എന്റെ മകൻ എവിടെ പോയിന്ന് എനിക്കറിയണല്ലോ. ഈ സമയം ഒരു മണ്ണിലിങ്ങനെ കുഴിച്ചിട്ട സ്ഥലം ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അബൂബക്കറിനോട് അവര് പറയും, നൂർജഹാനെ വിളിക്ക്. അബൂബക്കർ നൂർജഹാൻ എന്ന് ഉച്ചത്തിൽ വിളിക്കുമ്പോ നൂർ അങ്ങോട്ട് വരും. അവരേക്കും നൂർജഹാനെ നസീറിനെ കാണാനില്ലെന്നും അവസാനത്തെ ഫോൺ കോളിൽ അവൻ നിന്നെ കണ്ടെന്ന് അബൂബക്കർ പറയണ്ടായി. എന്താ അതിന്റെ സത്യം? ആ വീട്ടിൽ വെച്ച് നൂർജഹാൻ നസീറിനെ കാണണ്ടായോ എന്ന് ചോദിക്കുമ്പോ നസീർ അന്ന് അവിടെ വന്ന കാര്യങ്ങളാണ് നൂർജഹാൻ ആലോചിക്കുന്നത്. ചോദിച്ചത് കേട്ടില്ലേ, നസീറിനെ ആ വീട്ടിൽ വെച്ച് കണ്ടോന്നാ ചോദിച്ചത്. നൂറ് പറയും, ഇല്ല, ആ വീട്ടിലേക്ക് നസീർക്ക് വന്നിട്ടില്ല. കള്ളം പറയുന്നോടി, നിന്നെ ആ വീട്ടിൽ കണ്ടെന്ന് പറഞ്ഞേ നസീർ എന്നെ വെറുതെ ഫോൺ കോൾ ചെയ്യോ? നൂറിന് ടെൻഷൻ ഉണ്ട്, എങ്കിലും പറയും, ഞാൻ കണ്ടെങ്കിലല്ലേ എനിക്ക് കണ്ടെന്ന് പറയാൻ പറ്റൂ, അല്ലാതെ കാണാത്ത ആളെ കണ്ടെന്ന് പറയാൻ പറ്റുമോ? അബൂബക്കർ ദേഷ്യത്തിൽ പറയും, തർക്കുത്തരം പറയുന്നോ? ദേ ഇവള് പറയുന്നൊന്നും നിങ്ങൾ വിശ്വസിക്കരുത്. ഇവളെ കൊണ്ട് സത്യം പറയിപ്പിക്കാൻ പറ്റുമെന്നേ ഞാനൊന്ന് നോക്കട്ടെ. സത്യം പറഞ്ഞിട്ടില്ലെങ്കിലേ നിന്റെ കരണ അടിച്ച് പൊട്ടിക്കും ഞാൻ. പറയടി സത്യം, നീ ആ വീട്ടിൽ വെച്ച് നസീറിനെ കണ്ടില്ലേ? പറയടി എന്ന് പറഞ്ഞിട്ട് അടിക്കാൻ ഓങ്ങുമ്പോഴേക്കും അബു അവളെ തൊട്ടു പോകരുത് എന്ന് പറഞ്ഞ് സുബൈർക്ക് അങ്ങോട്ട് വരും. വീൽ ചെയറിലെ സബേദ കൊണ്ടുവരുന്നതാണ്. ഇത് കാണുന്നതും അബൂബക്കർ ഞെട്ടിപ്പോകും. നൂറ് വേഗം അമ്മായിയുടെ അടുത്തേക്ക് പോകും. സുബൈർ പറയും, അവളെ ഉപദ്രവിക്കരുത്, നസീറിനെ കാണാനില്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിലാ പരാതി കൊടുക്കേണ്ടത്, അല്ലാതെ മറ്റു സ്ഥലങ്ങളിലല്ല. അവരന്വേഷിക്കട്ടെ, എന്നിട്ട് വിവരം കിട്ടട്ടെ. അതിലെന്റെ മകൾ നൂർജഹാൻ തെറ്റുകാരിയാണെങ്കിൽ അവര് ശിക്ഷിക്കട്ടെ, അതല്ലേ അതിന്റെ ശരി. ഇത് കേൾക്കുന്ന അബൂബക്കർ പറയും, ഹോ അപ്പൊ നിങ്ങളെ ആങ്ങളെയും പെങ്ങളും മകളൊക്കെ ശരി, ഞാനാണ് തെറ്റ്, ഈ അബൂബക്കർ അല്ലേ? എന്റെ മകനെ കാണാത്തത് എന്റെ മാത്രം നഷ്ടാണ്, അതവന്റെ തള്ളയ്ക്ക് പോലുമില്ല. സുബൈർക്ക് പറയും, നസീറിനെ കുറിച്ച് കൂടുതൽ അറിയാവുന്നത് കൊണ്ട് ചില കാര്യങ്ങൾ ഞാനിവിടെ പറയാൻ പോകും. ഗൾഫിലായിരുന്ന അബൂബക്കറിനെ അതുകൊണ്ടുകൂടെയാ ഞാനിപ്പോ ഇവിടെ പറയുന്നത്. അവനെ കള്ളക്കടത്ത് സാധനങ്ങൾ വാങ്ങിച്ചു വിൽക്കുന്ന ബിസിനസ് ഉണ്ടായിരുന്നു. ചില ചുറ്റിക്കറങ്ങലുകളും മയക്കുമരുന്ന് ബന്ധങ്ങളും അവനുണ്ടായിരുന്നു. ഇവരോടായിട്ട് വന്നവരോടായിട്ട് പറയും, ഞാൻ വീണുപോയ അവസരത്തിലാണ് നസീറുമായിട്ടുള്ള വിവാഹം ഇവൻ ഉറപ്പിക്കുന്നത്. ആദ്യം സത്യസന്ധമായിട്ടുള്ള ഒരു അന്വേഷണം നടത്തട്ടെ, എന്നിട്ട് മതി കല്യാണാലോചനയും മറ്റാലോചനകളൊക്കെ. ഇപ്പോഴാണെങ്കിൽ അവൻ വരണല്ലോ. എന്തായാലും ഇത് IG ഏൽപ്പിക്കേ, അങ്ങേര് അബൂബക്കറിന്റെ സുഹൃത്തല്ല. അത് കേൾക്കുമ്പോ അയാൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ വന്നവരോട് ചോദിക്കും, എന്താ ഞാൻ പറഞ്ഞതിലെ വല്ല അപാകതയുണ്ട്? ഇതല്ലേ അതിന്റെ ശരിയായ വഴി? ആ വന്നവര് അതേന്നിങ്ങനെ തലയാട്ടും. അബൂബക്കർ ഞെട്ടലോടെ നിൽക്കണേ. സുബൈർ പറയും, അല്ലാതെ എന്റെ മോളെ തല്ലിച്ചതച്ചിട്ട് ഒരു കാര്യമില്ല, ഇത് ഒരിടത്തും എത്താൻ പോകുന്നില്ല. നിയമം നിയമത്തിന്റെ വഴിക്കാ പോകേണ്ടത്. എന്താ ശരിയല്ലേ ഞാൻ പറഞ്ഞത്? ശരിയല്ലേ? അപ്പോ ആ വന്നതിൽ ഒരാൾ പറയും, ശരിയാണ് അബൂബക്കറെ, നിയമം നിയമത്തിന്റെ വഴിക്ക് പോട്ടെ, നമുക്ക് അവർക്കുള്ള സഹായം ചെയ്തു കൊടുക്കാം. അപ്പോ ഇനി ഇതിന്റെ പേരില് വേറൊരു ചർച്ചയില്ല എന്ന് പറയുമ്പോ അബൂബക്കറിന് ദേഷ്യം വരും. നൂർജഹാനെ നോക്കുമ്പോ നൂർജഹാൻ കരയുന്നുണ്ട് കേട്ടോ, എന്നാലും നല്ല ദേഷ്യത്തിൽ നിൽക്കും. പിന്നെ ആ SP Ameed വരുന്നതിനെ കുറിച്ച് ഇങ്ങനെ സംസാരിക്കുന്നതാട്ടോ. ഒരു കാറിലെ SP വരുന്നതും കാണിക്കുന്നുണ്ട്. അബൂബക്കറിന്റെ ഫ്രണ്ടാണല്ലോ. അബൂബക്കറും നസീറിന്റെ ഫ്രണ്ട്സും സുബൈറിന്റെ വീട്ടിലിങ്ങനെ വെയിറ്റ് ചെയ്യാണ്. അപ്പോഴേക്കും SP അങ്ങോട്ട് വരാൻ. കാര്യങ്ങൾ ഒരല്പം പ്രശ്നത്തിലേക്കാ പോകുന്നത്. അയാൾ പറയും, എനിക്ക് ഒരു 100 കൂട്ടം ജോലി തിരക്കുണ്ട്, പക്ഷേ താൻ വിളിച്ചാ വരാൻ പറ്റില്ലല്ലോടോ. അബൂബക്കർ പറയും, വരൂ അകത്തേക്കിരിക്കാം എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും കൂടെ അകത്തേക്ക് പോവാണ്. അങ്ങനെ അവരിരുന്നിട്ട് സംസാരിക്കണേ. തന്നെ എനിക്കറിയാവുന്നത് കൊണ്ട് മാത്രാ ഞാൻ നേരിട്ട് വന്നത്, അല്ലെങ്കിൽ SI ആരെങ്കിലും അന്വേഷിച്ചാൽ മതിയായിരുന്നോ, താൻ കാര്യം പറ. അബൂബക്കർ പറയും, ഞാൻ പറഞ്ഞില്ലേ അന്നത്തെ സംഭവത്തിന് ശേഷം അവൻ ഇങ്ങോട്ട് വന്നിട്ടില്ല, അതിനുശേഷം പിന്നെ ആരും അവനെ കണ്ടിട്ടുമില്ല. അപ്പോഴേക്കും സുബൈദയും അങ്ങോട്ട് വരുന്നുണ്ട്. നൂർജഹാൻ ഇതെല്ലാം കണ്ട് അപ്പുറത്ത് മാറി നിൽക്കുക. അബൂബക്കർ പറയും, ഞാൻ അവസാനമായി കേട്ട ശബ്ദം ഇപ്പോഴെന്റെ കാതുകളിൽ മുഴങ്ങുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ പറയാ, എന്റെ മകൻ നസീറിന് എന്തോ ഒരു ആപത്ത് വന്നിട്ടുണ്ട്. ആ വീട്ടിൽ വെച്ച് നൂർജഹാനെ അവൻ കണ്ടു. അവൻ ഫോൺ ചെയ്തപ്പോ എന്നോട് പറഞ്ഞതാ. അതിനപ്പുറത്തേക്ക് എന്ത് നടന്നു എന്ന് എനിക്കറിയില്ല ഹമീദ്. താൻ എന്നെ സഹായിക്കണം. തനിക്കറിയാലോ മറ്റാരോടും എനിക്ക് ഇത്ര സ്വാതന്ത്ര്യത്തോടെ സംസാരിക്കാൻ കഴിയില്ല. ഹമീദയ്ക്കും നൂർജഹാനെ നസീർ കണ്ടു എന്ന് പറഞ്ഞല്ലേ ഫോൺ ചെയ്തത്? അബൂബക്കർ പറയും, അതെ. അപ്പോ നൂർജഹാനും നസീറും പരസ്പരം കണ്ടുകാണല്ലോ. ആ കാണും. ഇത് കേൾക്കുമ്പോ നൂർജഹാൻ അങ്ങ് ഞെട്ടിപ്പോകും. പക്ഷേ അവളത് കണ്ടെന്ന് സമ്മതിക്കുന്നില്ലല്ലോ. അവള് കള്ളാ പറയുന്നതെന്ന് എനിക്കറിയാം. കാരണം നൂർജഹാനെ ആ വീട്ടിൽ കണ്ടിട്ടുണ്ടെങ്കിൽ അവളെയും കൊണ്ട് പോരാനെ നസീർ ശ്രമിക്കും, അല്ലാതെ നസീർ അവിടുന്ന് പോരില്ല. അവന്റെ ക്യാരക്ടർ അറിയാവുന്നത് കൊണ്ടാണ് ഞാനീ പറയുന്നത്. ഹമീദ് പറയും, ശരി, എന്തായാലും തന്റെ സംശയം തീർത്ത് കളയാം. താനാ നൂർജഹാനെ ഇങ്ങോട്ട് വിളി, അവളെന്താ പറയുന്നത് നോക്കട്ടെ, അവളെ ഇങ്ങോട്ട് വിളിക്കേ. അങ്ങനെ അബൂബക്കറെ അവളെ വിളിക്കാൻ പറയുമ്പോഴേക്കും നൂർജഹാൻ അവിടെ എത്തും. അബൂബക്കർ പറയും, ഇങ്ങോട്ട് നീങ്ങി നിൽക്കടി, അമീർ സാറിന് നിന്നോട് എന്തോ ചോദിക്കാനുണ്ടെന്ന്. നൂർജഹാനെ, ഞാൻ ഈ കേസ് ഏറ്റെടുത്തത് തന്നെ നിങ്ങൾക്ക് ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാത്ത കാര്യങ്ങൾ നേരായ രീതിയിൽ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടാ. അതെ, അന്നേ ദിവസം നൂർജഹാനെ ആ വീട്ടിലേക്ക് കൊണ്ടുപോയ ദിവസം നസീർ ആ വീട്ടിൽ വന്നിരുന്നു. നൂറൊന്നും പറയാതെ അന്ന് പാല് കുടിക്കാൻ തുടങ്ങുമ്പോ കണ്ട കാര്യങ്ങളൊക്കെ ആലോചിക്കണേ. എന്താ ഞാൻ ചോദിച്ചത് നൂർജഹാൻ കേട്ടില്ലേ? നസീറിനെ ആ വീട്ടിൽ വെച്ച് കണ്ടായിരുന്നോ? നൂറ് പറയും, ഇല്ല. അബൂബക്കറിന് ദേഷ്യം വരും. ഞാൻ പറഞ്ഞില്ലേ ഹമീദേ, ഇവള് പഠിച്ച കള്ളിയാ, ഇങ്ങനെയൊക്കെ ചോദിച്ചാൽ ഇവള് സത്യം പറയില്ല. താൻ തന്റെ വനിതാ പോലീസിനെ ഇങ്ങ് കൊണ്ടുവാ, എന്നിട്ട് ഇവൾക്ക് 2 പൊട്ടിക്കൽ കൊടുക്കും. നല്ല അടി കിട്ടുമ്പോ ഇവള് താനെ സത്യം പറഞ്ഞോളൂ. ഏയ്, ഞാൻ വന്നത് എന്തിനാ? കാര്യങ്ങൾ ചോദിച്ച് സത്യം പറയിക്കാൻ. അത് ഞാൻ ചെയ്യട്ടെ. എന്നിട്ട് ഹമീദ് ചോദിക്കണേ, നസീർ അന്ന് രാത്രി അങ്ങോട്ട് വന്നെന്നും നൂർജഹാനെ കണ്ടു. നസീറിന്റെ ഫോൺ കോളിൽ നിന്ന് തന്നെ ഞങ്ങൾക്ക് മനസ്സിലായ കാര്യമാണ്. നൂർജഹാനും നസീറിനെ കണ്ടിട്ടുണ്ട്. നൂറ് പറയും, ഇല്ല ഞാൻ കണ്ടിട്ടില്ല, നസീർക്ക് ആ വീട്ടിൽ വന്നിട്ടില്ല. ഹമീദ് പറയും, ശരി സമ്മതിച്ചു, ഇനി മാറ്റി പറയില്ലല്ലോ. അപ്പൊ അയാൾ പറയും, പറയരുത്, കാരണം എല്ലാ തെളിവുകളും നസീർ ആ വീട്ടിൽ വന്നു എന്നുള്ളതിനാണ്. നൂർജഹാൻ മാത്രം വന്നില്ലെന്ന് പറയുന്നത്. ഇനി പറയുന്നതിൽ എന്തെങ്കിലും കള്ളത്തരമുണ്ടെങ്കിൽ, നിനക്കിതിൽ എന്തെങ്കിലും പങ്കുണ്ടെങ്കിൽ പിന്നെ കാര്യങ്ങൾ നീ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമായിരിക്കും. നൂറിന്റെ മുഖത്ത് നല്ല പേടിയുണ്ട്, എങ്കിലും ആ പേടി കാണിക്കാതെയാ അവിടെ നിൽക്കുന്നത്. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് പോലീസ് സ്റ്റേഷനിലാണ്. ബോസ് വിഷ്ണുവിനെ ഇങ്ങനെ വെല്ലുവിളിക്കുക, ഇന്ന് നിന്റെ ജാതകക്കുറിയാണ്, വീട്ടിലെ 5 വിളക്ക് കത്തിക്കാൻ പറയണം, ചന്ദനത്തിരി ആവാം. ഇതുവരെ ചെയ്തതും പ്രവർത്തിച്ചതും അല്ല ഇനി ഇവിടെ നടക്കാൻ പോകുന്നത്. ഇന്ന് ഞാൻ വീട്ടിൽ സുഖമായി കിടന്നുറങ്ങും, നീ ജയിലിൽ. വിഷ്ണു പറയും, ആ ഉറങ്ങാണെങ്കിലേ ആ 5 തിരിയിട്ട വിളക്കേ സാറിന്റെ തലയുടെ മേതെ വെക്കുന്നതായിരിക്കും നല്ലത്. ഈ ആശിച്ച കാര്യങ്ങൾ നടക്കാതിരിക്കുമ്പോഴേ ചിലർക്ക് സൈലന്റ് അറ്റാക്ക് വരാൻ സാധ്യത കൂടുതലാ സാർ. ഈ ആത്മവിശ്വാസം കാണുമ്പോ എനിക്ക് അങ്ങനെയാ തോന്നുന്നത്. വാഗൊണ്ടല്ല പ്രവൃത്തിയിൽ കാണിക്കും സാർ. എനിക്ക് പിന്നെ സാറേന്ന് തികച്ച് വിളിക്കാം, അല്ലെങ്കിൽ അതിനു മുമ്പ് പല വാക്കുകളും ചേർത്ത് കൂട്ടി വിളിക്കും. എന്നെ കൊണ്ട് എന്തിനാ സാറേ എന്ന് വിളിപ്പിക്കുന്നത്? ബോസ് FIR എടുത്തിട്ട് പറയും, നിന്റെ തലവര മാറ്റി എഴുതാനുള്ള ഫയലാ ഇത്. ജഡ്ജിക്ക് മുന്നിൽ എത്തിയാലേ നിന്റെ മുമ്പ് പിന്നെ സബ് ജയിൽ മാത്രം. കാലെടുത്ത് വെച്ച് കഴിഞ്ഞാലേ അവിടെ കാത്തിരിക്കുന്നുണ്ട് നിന്നെ എന്റെ കുറച്ച് പഴയ ഫ്രണ്ട്സ്. അവര് നിന്നെ അവിടെ നന്നായി സൽക്കരിക്കും. നീ നടന്നു ചെല്ലുന്ന നിന്റെ ഈ കാലുണ്ടല്ലോ, നീ അവിടെ ഇഴഞ്ഞു നടക്കും. പിന്നെ അതിനുള്ള പ്ലാനും പദ്ധതിയൊക്കെ നിന്റെ ഈ ജാതകത്തിലെ ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. വിഷ്ണു ഹൂ, അപ്പൊ എല്ലാം സെറ്റാണല്ലേ. ബോസ് പറയും, അതേടാ, ഞാൻ ഒരാൾക്ക് വേണ്ടി ഇത്രത്തോളം കഷ്ടപ്പെട്ടു ഒരു ജാതകവും ഇതുപോലെ തയ്യാറാക്കിയിട്ടില്ല. നീ എന്നെ വെല്ലുവിളിച്ചില്ലേ, ആ ഒരൊറ്റ കാരണം കൊണ്ടാ ഉറക്കൊഴിച്ച് ഞാനിത് തയ്യാറാക്കിയത്. ഈ സമയത്ത് അങ്ങോട്ടേക്കൊരു ഓട്ടോയില് ജയശ്രീയും അച്ഛനും കൂടെ വരികയാണ്. ഇവർ കേസ് പിൻവലിക്കാൻ വന്നതാണെന്നൊന്നും ബോസിന് അറിയില്ലല്ലോ. ബോസ് വിഷ്ണുവിനെ ഇങ്ങനെ ഇട്ട് വെല്ലുവിളിച്ചോണ്ടിരിക്ക. പിന്നെ നീ പറഞ്ഞ ആ വടിക്കലുണ്ടല്ലോ, അത് കഴിയില്ല. കോടതിയിൽ നിന്ന് ജയിലിലേക്ക് പോകും മുമ്പ് തന്നെ നമുക്ക് ആ മഹത്തായ കർമ്മം നടത്താം. പിന്നെ വൈരാഗ്യം തോന്നിയിട്ടേ എന്റെ പെടലിക്ക് വെച്ച് ഒന്നും ചെയ്തു കളയരുതേ, സൂക്ഷിക്കണം. ആ ഇതുപോലൊരു തൊഴിൽ പഠിച്ചാ അത് പിന്നെ സ്ഥിരമായിക്കോളും, മനസ്സിലായോ? അപ്പോഴേക്കും പോലീസ് വന്നിട്ട് പറയും, സർ, ആ സ്വർണം നഷ്ടപ്പെട്ട കുട്ടിയും ആ കുട്ടിയുടെ അച്ഛനും വന്നിട്ടുണ്ട്. ബോസ് പറയും, കയറി വരാൻ പറ, കള്ളനെ കോടതിയിലേക്ക് കൊണ്ടുപോകുന്ന കാഴ്ച കൺകുളിർക്ക് കാണട്ടെ. നീ പണിയെടുക്കുന്നത് കാണാനേ ആളെത്തിയിട്ടുണ്ട്. നാവിനെല്ലാന്ന് കരുതി ഓരോന്ന് വിളിച്ചു പറയുമ്പോഴേ അതൊന്ന് ഓർക്കണം. ഇത് പത്തിരട്ടിയായിട്ട് അവനവന്റെ മുഖത്ത് തന്നെ വന്നടിക്കുന്നു. ഡാ ഇനി എന്റെ ഊഴാടാ എന്ന് പറഞ്ഞ് അഹങ്കരിച്ച് നിൽക്കുകയാണ് ബോസ്. അപ്പോ വിഷ്ണു ഇങ്ങനെ അപ്പോഴും പരിഹസിച്ച് ചിരിച്ചുകൊണ്ട് നിൽക്കുന്നത് കാണിച്ചിട്ടാ ഈ ഭാഗം കഴിയുന്നത്. ബോസിനെ കിടിലൻ പണി തിരിച്ചിട്ടാൻ പോവാണെന്ന് ബോസ് അറിയുന്നില്ലല്ലോ. എന്തായാലും അവര് വന്ന് ആ കേസ് പിൻവലിക്കും. അതോടുകൂടി ബോസ് ഈ പറഞ്ഞതെല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെയാകും. അപ്പം നമുക്കിനി ആ ഭാഗത്തിനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇന്നത്തെ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank.